സാർ, ഈ ജി സുധാകരൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകളും, സുധാകരൻ ഇപ്പോൾ പാർട്ടിക്ക് പാർട്ടിയിൽ ബ്രാഞ്ച് അംഗം മാത്രമാണ്. അപ്പോൾ സുധാകരൻ പാർട്ടിയെ നിശിതമായി വിമർശിക്കുന്ന രീതിയിൽ, അതായത് ഒരു പാർട്ടി ഫോറത്തിൽ പറയേണ്ട കാര്യങ്ങൾ നേതാക്കൾക്കെതിരെ പറയേണ്ടതൊക്കെ അദ്ദേഹം പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. എ കെ ബാലനും എ കെ ബാലൻ്റെ ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്നലെ അത് ഈ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കാര്യം എ കെ ബാലൻ്റെ സീനിയോറിറ്റി, ഈ പറയുന്ന സുധാകരൻ്റെ, ജി സുധാകരൻ്റെ സീനിയോറിറ്റി, സുധാകരനെ സജി ചെറിയാൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അനാവശ്യമായി ഇടപെടുന്ന, അതായത് പാർട്ടിക്കകത്ത് ആലപ്പുഴയിൽ കടുത്ത വിഭാഗീയത പിന്നെയും നിഴലിക്കുന്നതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നു. ഇതെല്ലാം പിണറായി കാണുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ വിഷയത്തിലേക്ക് വരുന്നത്, ജി സുധാകരനെ വീണ്ടും കോർണർ ചെയ്യുന്നു. ആരൊക്കെ? സജി ചെറിയാൻ ഒന്നാമത് പാർട്ടിക്കകത്ത്, ആ പാർട്ടിക്കകത്ത്.
സലാം, പിന്നെ സലാം സലാം എം എൽ എ
സാർ ഇതിൽ അതെ എച്ച് സലാം എം എൽ എയും അതിലുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഈ പൊതുസമൂഹത്തിന് തോന്നുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ കുറച്ചെങ്കിലും വ്യക്തിത്വമുള്ള ഏതെങ്കിലും നേതാക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ പാർട്ടിയുടെ അവസാന നാളുകളിൽ, പാർട്ടിയിൽ അല്ല അവരുടെ കരിയറിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ വല്ലാതെ കരിവാരി തേക്കുന്ന ഒരു പ്രവണത ഇവർക്കുണ്ട്. ഒന്നുകിൽ അതിനു മുമ്പ് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, എന്നിട്ട് പിന്നെ ഒരു സ്നേഹം പ്രകടിപ്പിച്ച് പുറകെ ചെല്ലും,
കോടിയേരി ബാലകൃഷ്ണൻ്റെ കാര്യത്തിൽ പോലും
ആ പിന്നെ പുറകെ ചെല്ലും ഗൗരിയമ്മയെ, എം വി രാഘവനെ, ഇങ്ങനെ നിരവധി പേരെ. ഇപ്പൊ സുധാ അതെ തീർച്ചയായിട്ടും.
ഇതിന് കൊടിയെ കോടിയേരി അവരെ എങ്ങുമല്ലാതാക്കില്ലേ.
അപ്പോൾ സാർ ഇത് ഇതിൽ നമുക്ക് നമുക്ക് ഇതിനകത്ത് കാണുന്നൊരു പൊളിറ്റിക്സ്, സജി ചെറിയാൻ എന്തിന് ഇങ്ങനെ ഒരേപോലെ ജി സുധാകരനെ ആക്രമിക്കാനായി ഇറങ്ങി പുറപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നു? എന്തിന് സജി ചെറിയാൻ ഇങ്ങനെ കാണിക്കുന്നു?
ആദ്യം സുധാകരനെ പറ്റി ഞാൻ കേട്ട കേട്ടറിവ് നമ്മൾ സാധാരണ ചർച്ച ചെയ്യാറില്ലാത്തൊരു ഇതുണ്ട്. ആദ്യത്തെ എസ് എഫ് ഐയുടെ ആദ്യത്തെ സെക്രട്ടറിയാണ് സുധാകരൻ.
അതെ, കെ എസ് എഫ് കഴിഞ്ഞ് എസ് എഫ് I ആയ ശേഷം
എസ് എഫ് ഐ ആയ ശേഷം, സ്റ്റുഡൻസ് ഫെഡറേഷൻ കഴിഞ്ഞ എസ് എഫ് ഐ ആയ ശേഷമുള്ള ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറിയാണ് സുധാകരൻ. ആ സമയത്താണ്, സുധാകരൻ്റെ കാലഘട്ടത്തിലാണ് കൊല്ലത്ത് എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുക. ആ സമ്മേളനത്തിൽ ഇ എം എസും പങ്കെടുക്കുന്നുണ്ട്. റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട് രാവിലെ അവതരിപ്പിച്ചത് സുധാകരനാണ്. അതിൽ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. ഏറ്റവും കൂടുതൽ നേട്ടം എസ് എഫ് ഐ ഉണ്ടാക്കിയത് കൊല്ലം ജില്ലയിലാണ്. അങ്ങനെ കൊല്ലം ജില്ലയുടെ പ്രത്യേകതകൾ എടുത്തു പറഞ്ഞ് സുധാകരൻ്റെ സ്റ്റേറ്റ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് ഇ എം എസ് ആ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചു. അന്ന് തുട ഓർക്കണം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ തകർ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്.
ഇ എം എസ് ആ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ജില്ല തിരിച്ചുള്ള റിപ്പോർട്ടൊന്നും വേണ്ട, കാരണം അത് സുധാകരനോട് താല്പര്യമുള്ള സുധാകരൻ്റെ പ്രവർത്തന മേഖലയും കൂടെയായിരുന്നു കൊല്ലം. മൊത്തം മൊത്തം പറഞ്ഞാൽ മതി, ജില്ല തിരിച്ചൊന്നും വേണ്ട. അത് സുധാകരനൊന്നും തൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയാതിരിക്കാനുള്ളൊരു മുൻകരുതലായിരുന്നു ഇ എം എസ് എടുത്തത്. അതിലെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ സംഭവം, ഇ എം എസിൻ്റെ ചർച്ചയ്ക്ക് ശേഷം ഇതിന് മറുപടി പറയണമെന്നുള്ള മറുപടി പറയാനായിട്ട് വന്നത് ഇങ്ങനല്ല വേറൊരാളെ മറുപടി വന്നത്. സുധാകരനെ മറുപടി ഡെലിഗേറ്റ് സെഷനിൽ മറുപടി പറയുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി. അപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ മുൻ നേതാവ് എസ് എഫ് ഐയുടെ നേതാവും കൂടിയാണ് തോമസ് ഐസക് ഒരു വാചകം പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ആ വാചകം ഇപ്പോഴും ഓർത്തിരിക്കുക. സുധാകരനെ പോലുള്ളവരോടുള്ള പാർട്ടി എടുക്കുന്ന ഇങ്ങനെയുള്ള സമീപനങ്ങളാണ് എസ് എഫ് ഐയിൽ ഏറ്റവും ഉജ്ജ്വലമായി പ്രവർത്തിച്ചിരുന്ന ഫിലിപ്പം പ്രസാദ്, അജിത, കെ വേണു തുടങ്ങിയവർ ഈ പാർട്ടിയിൽ നിന്നും പുറത്തു പോകാനുള്ള കാരണം. ഇതുപോലുള്ള പെരുമാറ്റങ്ങളാണ് ഇനിയും ഓരോരുത്തരെയായി നമ്മുടെ പ്രസ്ഥാനത്തിൽ, അന്ന് നക്സലൈറ്റ് മൂവ്മെൻറ്റിലേക്കൊക്കെ പിള്ളേർ പോയിക്കൊണ്ടിരിക്കുന്ന സമയം, ഇനിയും നമ്മുടെ പ്രസ്ഥാനത്തെ കഴിവുള്ള ഓജസ്സുള്ള ചെറുപ്പക്കാരെ നഷ്ടപ്പെടുത്താനാണോ ശ്രമിക്കുന്നത് എന്ന് ഇ എം എസിൻ്റെ I M എസിൻ്റെ സാന്നിധ്യത്തിൽ ചോദിക്കുകയാണ്.
സാന്നിധ്യത്തിൽ ഐസൊക്കെ പറഞ്ഞു.
ഐസക്ക് പറഞ്ഞു, അത് ഐസ് തോമസ് ഐസക്ക് പറയുന്നു. അപ്പോൾ കാരണം അന്നേ അന്ന് തന്നെ സുധാകരന് സുധാകരൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്. മറ്റേ എ കെ ബാലനുമായിട്ട് ബന്ധപ്പെടുത്തിയോ എം വി ജയരാജനോ ഇ പി ജയരാജനായിട്ട് ബന്ധപ്പെടുത്തിയോ ഒന്നും നമുക്ക് സുധാകരൻ സീനിയോറിറ്റിയിൽ അവരൊക്കെ ചിലപ്പം എ കെ ബാലൻ ജൂനിയറാണ്, ബാക്കിയുള്ളവരൊക്കെ സുധാ ആ അപ്പോൾ ആ സമയത്ത് അപ്പോൾ സീനിയോറിറ്റിയേക്കാൾ കൂടുതലായിട്ട് ഇവരെ താരതമ്യപ്പെടുത്താൻ പറ്റില്ല.
അല്ല, അന്ന് ഡെലിഗേറ്റ് ആയിട്ട് മാത്രമാണ് എ കെ ബാലൻ വന്നത്, വെറും ഡെലിഗേറ്റ്.
പി കേരളം ഭരിച്ച പി ഡബ്ല്യു ഡി മന്ത്രിമാരിൽ ഒരുപക്ഷെ അല്ല അല്ല പി ഡബ്ല്യു ഡി ദേവസ്വം മന്ത്രി, ഇന്ന് ഇന്നത്തെ കാലത്ത് ദേവസ്വത്തിൻ്റെ ഈ പ്രശ്നം ദേവസ്വം നട നടക്കുമ്പം ദേവസ്വത്തിലെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ആദ്യം ആലോചി എടുത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട പേര് സുധാകരൻ്റെയാണ്.
പി ഡബ്ല്യു ഡി മന്ത്രി മാത്രമല്ല സാർ, അദ്ദേഹം വകുപ്പ് കൈകാര്യം ചെയ്ത വകുപ്പുകളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്ത ആളാണ്. ദേവസ്വം മന്ത്രിയായിരുന്നു, പിന്നെ സഹകരണ മന്ത്രിയായിരുന്നു.
അഴിമതിക്കാരനല്ലാത്തൊരു ദേവസ്വം മന്ത്രി അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അഴിമതി ആരോപണം വരില്ല, വന്നിട്ടില്ല, വിദേശ പര്യടനം നടത്തിയിട്ടില്ല, ഏറ്റവും കൂടുതൽ ടെലിഫോൺ ചാർജ് ഏറ്റവും ചാർജ് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ മേടിച്ചിരുന്ന ആൾ സുധാകരനാണ്.
തീർച്ചയായിട്ടും ആവശ്യമില്ലാത്ത യാത്രയൊന്നും പോയിട്ടില്ല.
അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട യോഗ്യതകളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരാൾ സുധാകരനാണ്. പക്ഷേ ആ സുധാകരനെ ഇവിടെ നിന്ന് മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിണറായി ചില വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. റിയാസിനെ നിർത്തണമെന്നും ജയിപ്പിക്കണമെന്നും മന്ത്രിസഭയിലെടുക്കണമെന്നും, മന്ത്രിസഭയിലെടുക്കുകയാണെങ്കിൽ നാഷണൽ ഹൈവേ പ്രൊജക്റ്റിൻ്റെ ഇഷ്ടം പോലെ ഫണ്ട് ഇവിടെ വന്ന് കിടക്കുകയാണ്, അതിൽ സുധാകരന് പകരം ആരെയാക്കണം, പി ഡബ്ല്യു ഡി മിനിസ്റ്ററായിട്ട് റിയാസിനെ ആക്കണമെന്ന് പിണറായി ഒരു താല്പര്യമെടുത്തിരുന്നു. പക്ഷെ പിണറായിക്ക് നേരിട്ട് അവതരിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സുധാകരനെ പോലുള്ളവരെ മത്സര രംഗത്ത് നിന്ന് തന്നെ അവോയ്ഡ് ചെയ്യാനുള്ള തന്ത്രം പീരീഡ് വെച്ച്, അല്ലെ മൂന്ന് വർഷം അല്ലെ അഞ്ച് വർഷം അല്ലെ അഞ്ച് പ്രാവശ്യമായി എന്ന് പറഞ്ഞ് വയസ്സിൻ്റെ മാനദണ്ഡം പറഞ്ഞ് മാറ്റാൻ.
അത് മാത്രമല്ല വയസ്സിൻ്റെ മാനദണ്ഡവും പറഞ്ഞു.
അപ്പോൾ പിണറായിക്ക് എത്ര വയസ്സെന്നുകൊണ്ട് ഓർക്കണം. അതിനൊക്കെ മുൻകൈ എടുത്ത് സുധാകരനെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് മുൻകൈ എടുക്ക എടുക്കാൻ നിയോഗിക്കപ്പെട്ട പിണറായി നിയോഗിച്ച ചട്ടുകമായിരുന്നു സജി ചെറിയാൻ. അവരുടെ പ്രവൃത്തിയുടെ ഫലമാണ് എത്രമാത്രം വോട്ട് ആലപ്പുഴ പാർലമെൻറ്റ് സീറ്റിൽ ബി ജെ പി പിടിച്ചു എന്നറിയോ? അത് ശ്രദ്ധിക്കണം. ഇവരുടെ സജി ചെറിയാൻ്റെയൊക്കെ പ്രവർത്തന മികവ് കൊണ്ടാണെന്ന് പറയാം.
ഇത്രയും വോട്ട് കുറച്ച് അവരുടെ ഒപ്പം കായംകുളമൊക്കെ ബി ജെ പി രണ്ടാമത് വന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് അറിയണ്ടേ? സജി ചെറിയാൻ ഉത്തരം പറയണ്ടേ? ബി ജെ പിക്ക് ആലപ്പുഴയിൽ ഇത്രയും വോട്ട് പിടിക്കാൻ പറ്റിയ എന്തുകൊണ്ട്?
സാറ് ഇത് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. അതായത് സാറ് പറഞ്ഞു സുധാകരൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ച് എ കെ ബാലൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു, സുധാകരൻ ജി സുധാകരൻ ഇപ്പോഴും പഴയ ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ സുധാകരൻ അതിന് മറുപടി പറഞ്ഞത് ഞാനിന്നും മാറിയിട്ടൊന്നുമില്ല, ഞാനിന്നും പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു മറുപടി എന്ന് പറയുന്നത്.
അല്ല, എ കെ ബാലന് പാർട്ടി എ കെ ബാലന് പറ്റിയ ജോലി പാർട്ടി ഏൽപ്പിച്ചില്ല. ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെയൊക്കെ ലൈംഗിക ബന്ധത്തിൻ്റെ തീവ്രത ഇളക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലയല്ലേ പാർട്ടി എ കെ ബാലൻ?
എന്തായാലും എ കെ ബാലൻ വളർന്നത്രയൊന്നും അദ്ദേഹം വളർന്നില്ല.
അല്ലല്ലേ, ആ എ കെ ബാലന് പാർട്ടി കൊടുത്തിരിക്കുന്ന ചുമതല എന്താണെന്ന് നോക്ക്. ലൈംഗിക ബന്ധത്തിൻ്റെ തീവ്രത ഇളക്കാൻ കൊടുത്തിരിക്കുക ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ വരെ ആകേണ്ട എ കെ ബാലൻ നാണെ അത് മേടിക്കുമോ? അന്തസ്സുണ്ട് ആ ചുമതല ഏറ്റെടുക്കുമോ? അന്തസ്സുണ്ടെങ്കിൽ ആ ചുമതല ഏറ്റെടുക്കും.
പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലയല്ലേ.
ആ ആ എ കെ ബാലൻ സുധാകരനെ പറ്റി പറഞ്ഞാൽ എന്താ കാര്യം? എന്താ എന്താ അർത്ഥമുള്ളത് അതിനകത്ത്? അതാണ് എ കെ ബാലൻ. അപ്പം അങ്ങനത്തെ കുറേ ആൾക്കാരെ വേണം പിണറായിക്ക്.
അല്ല, ഈ സജി ചെറിയാൻ്റെ ഇടപെടൽ മുതലാണ്, അതായത് സജി ചെറിയാൻ്റെ പേര് ഇപ്പോഴാണ് അദ്ദേഹം പുറത്ത് പറയുന്നത്. അല്ല, അത് ഇതുവരെ നാളിതുവരെ പാർട്ടിക്ക് പുറത്ത് ഈ പേര് പോയിട്ടില്ലായിരുന്നു. ഈ ആലപ്പുഴയിലെ വിഭാഗീയത വിഭാഗീയത വിഭാഗീയത
അങ്ങേരെ അങ്ങേരെ അല്ല അങ്ങേരെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇന്ന് വരെ പിണറായി ഏറ്റവും ഭംഗിയായിട്ട് സ്വപ്ന സുരേഷിൻ്റെ കേസ് വന്നപ്പോൾ പ്രതിരോധിക്കാൻ നിയോഗിക്കപ്പെട്ട സുധാകരനെയാണ്. സുധാകരൻ അത് മറ്റാരേക്കാൾ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു. അന്ന് പിണറായി ഇദ്ദേഹത്തെ അഭിനന്ദിക്കാൻ നന്ദി പറയുകയും ചെയ്തു. പക്ഷേ അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്, ചർച്ചകൾ പറയാറുണ്ട്, സുധാകരൻ ഇവരെക്കാൾ ഇമേജ് കൊണ്ട് അല്ലെ ജനങ്ങളുടെ ഇടയിൽ ആകർഷണം കൊണ്ട് കഴി വളർന്നു വരുന്ന വലുത് വലുതായി വരികയാണ്. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് അപ്പുറം വളരുകയാണ്. സുധാകരനെ ഒഴിവാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, അഴിമതിക്കാരെ ആയിട്ടുള്ള ആൾക്കാരെ തനിക്ക് സഹപ്രവർത്തകരായി കിട്ടിയെങ്കിൽ മാത്രമേ തൻ്റെ അഴിമതി നിറഞ്ഞ ഭരണത്തെ സമൂഹം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ആരും കൈപൊക്കിയില്ല.
അത് ആർക്കറിയാം? പിണറായിക്കറിയാം, ബഹുമാനപ്പെട്ട പിണറായിക്കറിയാം.
അപ്പോൾ പിണറായി ആര് കൈപൊക്കിയാലും ചോദിക്കും, ആര് കൈപൊക്കിയാലും ചോദിക്കും, സ്വർണ്ണ ചക്കരക്കുടത്തിൽ കൈ നക്കാത്തവരാരുണ്ടെന്ന് ചോദിക്കും. ആർക്കും മിണ്ടാൻ പറ്റിയില്ല. എല്ലാവരും സജി ചെറിയാൻ കുനിഞ്ഞിരിക്കും, വീണ ജോർജ് കുനിഞ്ഞിരിക്കും, എല്ലാവരും.
സാർ, ഇവിടെ ഇവിടെ സുധാകരൻ ജി സുധാകരൻ എന്ന മന്ത്രിയെ പറയുമ്പോൾ രണ്ട് തവണ രാജിവെച്ച് പോയിട്ട് സ്വന്തം അബദ്ധങ്ങൾ കൊണ്ട് രാജിവെച്ച് പോയ സജി ചെറിയാനാണ് ഇപ്പൊ മന്ത്രിയായിട്ട് അവിടെ ഇരിക്കുന്നത്.
ഇപ്പം മന്ത്രി
ഇപ്പൊ ഇദ്ദേഹത്തിന് എന്ത് യോഗ്യതയുണ്ട് സാർ അതൊക്കെ പറയാൻ?
അല്ല, അങ്ങനെ സജി ചെറിയാനും വീണ ജോർജും ശിവൻകുട്ടിയൊക്കെ മന്ത്രിമാരാകുന്ന കാലത്ത് സുധാകരൻ ആ മന്ത്രിസഭയിൽ ഇരിക്കാതിരിക്കാനല്ല.
ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല കാര്യമാണ്.
അത് സുധാകരൻ്റെ കാര്യത്തിൽ പിണറായി ചെയ്ത് നിങ്ങൾ ഈ ചീത്തക്കൂട്ടത്തിൽ ഇരിക്കണ്ട, ഈ കുഷ്ഠരോഗികളോട് നിങ്ങൾ ഈ മന്ത്രിസഭയിൽ വന്ന് ഇരിക്കണ്ട എന്ന് സുധാകരനോട് പറഞ്ഞ പിണറായി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഈ ച ഇത് ഇതിൻ്റെ സുധാകരനെ എതിർക്കണമെങ്കിൽ പാർട്ടിയുടെ വിഭാഗീയത എത്രമാത്രം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി.
ഇപ്പോ മുഖ്യമന്ത്രിക്കൊപ്പം
ഇനി ഈ വണ്ട സുധാകരന് പകരം കോൺഗ്രസിലെ ഒരു നേതാവാണ് എതിർ പോയിരുന്നെങ്കിൽ മാധ്യമങ്ങൾ എന്താകുമായിരുന്നു? കെ വി തോമസ് പോയപ്പോൾ എന്ത് ബഹളമായിരുന്നു.
അല്ല സാർ, സുധാകരൻ ബി ജെ പിയിലേക്ക്, ജി സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുന്നു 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 നീ സജി ചെറിയാനാണ് പറഞ്ഞുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ കേക്ക് വിതരണം ചെയ്തു, പടക്കം പൊട്ടിച്ചു, ഞാൻ ബി ജെ പിയിലേക്ക് പോയി എന്ന് അപ്പോൾ സാർ, ഇത് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു തദ്ദേശ ഇലക്ഷൻ വരുന്നു. ആലപ്പുഴ പോലെ ഒരു ജില്ലയിൽ പാർട്ടിക്കകത്ത് ഇത്ര കടുത്ത വിഭ വിഭാഗീയത ഉണ്ടാകുമ്പോൾ പിണറായിക്കും സംസ്ഥാന നേതൃത്വത്തിനും ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റും?
ആലപ്പുഴ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ വിധി മറ്റ് പല സ്ഥലത്തും എൽ ഡി എഫിന് ചിലപ്പോൾ അനുകൂലമായേക്കാം, അതിന് കാരണങ്ങൾ വേറെയുണ്ട്. പക്ഷെ ആലപ്പുഴയിൽ എൽ ഡി എഫിന് പ്രതികൂലമായിട്ട് തന്നെ വരും. കോൺഗ്രസ് സംഘടന ദുർബലപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും എൽ ഡി എഫിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
സംഘടന ദുർബലമാണ് ആക്കി അത് കോൺഗ്രസ്സുകാർ തന്നെ.
ദുർബലമാക്കി അത് ആരാക്കി? അത് കോൺഗ്രസ് അതിൻ്റെയൊക്കെ കാരണങ്ങളുണ്ട്. ഓരോ സീറ്റുകൾക്ക് ഓരോരുത്തർക്ക് ജയിക്കാൻ വേണ്ടി സി പി എമ്മിനെ എതിർക്കാതിരിക്കുക എന്നുള്ള നയം സ്വീകരിച്ച വലിയ വലിയ നേതാക്കന്മാരുണ്ട്.
ഉം. ഉം.
അതൊക്കെ പിന്നെ ചർച്ച പറയാം, ഈ വിഷയത്തിൽ വരുന്നില്ലത്.
ഉം. ഉം.
അപ്പം സുധാകരനെ പോലൊരാളെ മാറ്റി നിർത്തിക്കൊണ്ടൊരു മന്ത്രിസഭ ഉണ്ടാക്കിയപ്പോൾ തന്നെ വിചാരിച്ചോണം പിണറായി വിജയൻ്റെ ഉദ്ദേശം കേരളം ഭരിക്കുക എന്നുള്ളതല്ല, സ്വന്തം കുടുംബത്തെ ഭരിച്ച് വലുതാക്കുക എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
ആ കൂട്ടത്തിൽ കുറേ പേരോട് ആയിക്കോട്ടെ എന്ന് കണ്ണടച്ചു, അത്രയേ ഉള്ളൂ.
ഉം.